അപ്പോൾ അതാണ് കാര്യം. പറഞ്ഞു കേട്ടിടത്തോളം ഭർത്താവിൻ്റെ അമ്മ വലിയ കുഴപ്പക്കാരിയായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ വേറെ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം.
പാവോ അവരോ? അയ്യോ സ്വാമിക്ക് തോന്നുന്നേ എന്തെങ്കിലും ചെയ്താ നാശത്തിനൊന്ന് ഒഴിവാക്കി തന്നാ മതി. ഒത്തിരി എരിഞ്ഞൊക്കെ പറയാം, എന്നാലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കുഴപ്പമുണ്ടോ? അതേ സ്വാമി, അവരെ കൊണ്ട് ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഇല്ലാത്തയൊക്കെ പറഞ്ഞ് അവരുടെ മോൻ്റെ ഇടിക്കെ പറഞ്ഞ് പിടിപ്പിച്ചിട്ട് ദിവസവും അങ്ങേരെ എന്നെ വിളിച്ച് തെറി വിളിക്കും. പിന്നെ ഏതെങ്കിലും ഒരു അയലത്ത് പോകാൻ പറ്റത്തില്ല, എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, നല്ലൊരു ഡ്രസ്സ് എടുക്കാൻ പറ്റത്തില്ല, എല്ലാം കുറ്റമാ. എന്ത് പറഞ്ഞാലും അവർക്കതെല്ലാം കുറ്റമാ. പിന്നെ എന്നെ ആ അടുക്കളയിലിട്ട് കഷ്ടപ്പെടുത്തും അവര്. ഒരു സ്ഥലത്തൊരു വൃത്തിയുള്ള തുണി ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. എന്തൊക്കെയാ അവരവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയാവോ? ഒരു തരത്തിലും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ സ്വാമിയെ കാണാൻ വന്നത്. ആരും അറിയാതെ എന്തെങ്കിലും ചെയ്ത് ആ നാശത്തിനെ എനിക്ക് ഒഴിവാക്കി കിട്ടണം. കാശൊന്നും ഒരു പ്രശ്നമല്ല, എത്ര ലക്ഷം ചെലവായാലും വേണ്ടില്ല, ആ നാശം ഒന്ന് ചത്ത് കിട്ടിയാ മതി.
ഞാൻ കൊന്നു തരാം കുഞ്ഞെ. വേണ്ട ഈ സാധനം, പക്ഷേ ഇത് വിഷമാണ്, ചോറിനകത്ത് ഒഴിച്ചു കൊടുക്കണം.
അയ്യോ, വിഷം കൊടുത്തു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകത്തില്ലേ?
പോസ്റ്റ്മോർട്ടം ചെയ്താൽ പോലും അറിയത്തില്ല. മനസ്സിലായില്ലേ? എത്ര പേരെ ഞാൻ കൊന്നിരിക്കുന്നു. ഇത് സാവകാശം കൊടുക്കണം. 41 ദിവസം ചോറിനകത്തൊഴിച്ച് ഇളക്കി അമ്മായിയമ്മയ്ക്ക് സ്നേഹത്തോടെ വാരി കൊടുക്കണം.
അയ്യേ, വാരി കൊടുക്കാനോ? ഞാനോ? ആ തള്ളക്കോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല, വേറെന്തെങ്കിലും പറ.
കൊച്ചിന് കാര്യം നടക്കണോ? അന്നാ സ്നേഹത്തോട് വാരി കൊടുത്തേ പറ്റൂ.
അല്ല, 41 ദിവസം ഞാൻ ഈ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ആ തള്ള ചാവോന്നുള്ളത് ഉറപ്പല്ലേ സ്വാമി? എന്നെ ആരെങ്കിലും സംശയിക്കുവോ?
മോളെ നടന്നിരിക്കും. 41-ാമത്തെ ദിവസം അവർ മരിച്ചിരിക്കും. ഞാൻ എത്ര പേരെ കൊന്നിരിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നല്ല രീതിയിൽ അമ്മായിയമ്മയെ സ്നേഹിക്കണം. മനസ്സിലായോ? 41 ദിവസം ചോറിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ധൈര്യമായിട്ട് പൊക്കോ.
അല്ല, അപ്പൊ ഈ ഫീസ് എത്രയാ ഇപ്പൊ തരണ്ടേ?
ഇപ്പം എനിക്ക് ഫീസൊന്നും വേണ്ട, കാര്യം കഴിഞ്ഞ ശേഷം മതി.
ശരി എന്നാ.
ഓ ഗണേശ്വരോ ഗണപീര ഗണനാഥേ ഗണാധിപ.
ഓ, ഈ നാശം പിടിച്ച തള്ള എത്രയും പെട്ടെന്ന് ചത്ത് കിട്ടിയാ മതിയായിരുന്നു. കുറച്ച് സ്നേഹമൊക്കെ ആകാല്ലേ. അമ്മേ ചോറ് കഴി. അമ്മേ ചോറ് കഴിക്ക്, ഞാൻ വാരിത്തരാം. ശരിയായോ? ഇത്രയൊക്കെ മതി.
ഓം ബാലചന്ദ്രായ നമ. ഓ ചതുർഭുജായ നമ.
അമ്മേ,
ഓ എന്താ മോളെ?
അമ്മ എത്ര സമയമായി അമ്മ ചോറൊന്നും കഴിക്കുന്നില്ലേ?
ആ കഴിക്കണം മോളെ.
ആ, എന്നാ ഇന്ന് തൊട്ട് അമ്മയ്ക്ക് ഞാൻ ചോറ് വാരിത്തരാം.
മോൾ എനിക്ക് വാരിത്തരേ?
അതെന്താ അമ്മേ, ഞാൻ വാരിത്തന്ന അമ്മ കഴിക്കില്ലേ?
അല്ല, മോക്ക് എന്നെ ഇഷ്ടമില്ലാലോ.
ആര് പറഞ്ഞു എനിക്ക് അമ്മ ഇഷ്ടമല്ലെന്ന്? അമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, ഞാൻ അമ്മയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനൊന്നും അല്ലമ്മ, ഇപ്പം അതൊക്കെ മാറി. ഞാൻ ഇനി തൊട്ട് എല്ലാ ദിവസവും അമ്മയുടെ നല്ലൊരു മരുമകളായിരിക്കും.
മോള് തന്നാ ഞാൻ കഴിക്കും. എനിക്ക് മോളെ അത്ര ഇഷ്ടാ.
ആണോ? എന്നാ ഇന്ന് മുതൽ അമ്മ മരിക്കുന്നിടം വരെ അമ്മയ്ക്ക് ഞാനായിരിക്കും ചോറ് വാരിത്തരുന്നത്. കഴിക്ക്, കഴിക്കമ്മേ,
മതി മോളെ.
കഴിക്ക് കുറച്ചുകൂടി. ഇതാണ് തള്ളയെ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ചത്തുപോയാൽ നിങ്ങളുടെ മോൻ പോലും എന്നെ സംശയിക്കത്തില്ല. ഇനിയൊരു 40 ദിവസം, എണ്ണി 40 ദിവസം ഈ നാശത്തിന്റെ ശല്യം തീർന്നു.